കണ്ണുകടി.
വേണ്ടത് മീനൊന്ന് മസാല വെച്ചാൽ മതി.
അമ്പിടി പൊന്നി എന്തുട്ടാ കഴിക്കണേ? ഏ ഏ ഹായ് ഗേസ്, ഹലോ, അസ്സലാമു അലൈക്കും.
കഴിക്കണോക്കെ. നല്ലോണം കട്ടായി.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൊച്ചു യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. ഇതാരാണ്?
ആരാ?
അൽപെണ്ണോ. അപ്പളേ എന്തൊക്കെ മുത്താണ് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക, വിശേഷങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പരിപാടിയിലാണ്.
എന്റെ ചെടിയൊക്കെ നോക്കട്ടെ.
ഇൻഷാ അല്ലാഹ് വിശേഷങ്ങളായിട്ട് നമ്മൾ വരാം. ഓ മുത്തുമണികളെ, അപ്പോൾ പോകാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് പെണ്ണുവിൻ്റെ ചെടി നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. പെണ്ണുവിൻ്റെ ചെടി ഒന്ന് കാണാൻ അപ്പോൾ വിചാരിച്ചു. ഈ സാധനം നമ്മളിവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ട് കുറേ ആയി. ഇത് സംഗതി ഒരു അടിപൊളി സാധനം കേട്ടോ. അടിച്ചപൊളി പൂക്കളാണ് നമ്മളെ മണ്ണത്തിൽ നിന്ന് കൊടുക്കുന്നതൊക്കെ. പിന്നെ അതാ പെണ്ണു വീണ്ടും ഒക്കെ റീസെറ്റ് ആക്കുന്നുണ്ട്. എല്ലാ ചെടികളും ഒക്കെ അടിപൊളിയാക്കുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് ഇതാ? അത് നമ്മളെന്താണ് ആമ്പലോ?
ആമ്പലൊക്കെ ഒന്ന് തിരിച്ചാണ്.
ആമ്പൽ വെറുതെ രണ്ട് വിത്തിട്ടാട്ടോ നമ്മൾ കുരുട്ടാട്ടോ വിത്ത് ഇതിനെ വിത്തിട്ടിട്ടുണ്ടായതാണ്.
കുരു കുരു.
അത് നല്ല ഉഷാറായി വന്നിക്കണ്. ആദ്യം ഇത് വെള്ളത്തിൽ നിന്ന് പൊന്തില്ല, ഇപ്പോൾ വെള്ളത്തിൽ നിന്നൊക്കെ പൊന്തി തുടങ്ങി. നല്ല സ്ട്രോങ് ആയിക്കണ്. അത് ഞാൻ കൊടുന്നിടത്ത് വിത്താ കൊണ്ടു കേട്ടോ.
ഇതും ഇതും അവിടെ നിന്ന്
ഇതൊക്കെ നമ്മൾ മണ്ണുത്തി ചെടികളാണ്. ഏത് അതെന്താണ്?
ഇതും വന്നത് നോക്കണം.
അത് മണ്ണുത്തിയാ? മരമുല്ല അല്ലേ? മരമുല്ല, മണ്ണുത്തി മുല്ല. ഇപ്പോൾ ഒരു ബൈക്ക് പോകാറിങ്ങിയ കേട്ടോ.
അപ്പൊ ഞാൻ നനച്ചിട്ടില്ല.
അപ്പോഴാണ് ഓളെ കലാപരിപാടി.
അല്ല, അങ്ങോട്ട് വാട്ടർ.
ഒരു ബൈക്കൊരു മനുഷ്യൻ പോകാറങ്ങുമ്പോഴാണ് ഓള് അത് ഇത് പറഞ്ഞിട്ട് കാട്ടിത്തരാം. ഉണ്ടെങ്കിൽ ഇതൊക്കെ ഓളെ പുതിയ സെറ്റപ്പുകളാണ്. നമ്മളെ യുജീനിയാണ്. ഇത് ഇനി ബുഷായി വെട്ടി ഇങ്ങനെ ബുഷായിട്ട് വരണം. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓളെ പൂവാണ് നിന്നു. അപ്പോൾ ഞാൻ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. യുജീനാണ് നിങ്ങൾ കളർ അടിപൊളിയായിട്ട് പൂവൊന്നും ഉണ്ടാവില്ല, പക്ഷേ രസമായിരിക്കും കാണാം. ഈ സാധനം വലിയ മരവും അടിപൊളി കരം. അപ്പോൾ യുജീനി അവിടെ രണ്ടെണ്ണം ഉണ്ട്. അതെന്തോ ചെറിയ ക്ഷീണം പറ്റി ഒന്നിന്. ഇതാണ് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് വന്നത്. പിന്നെ വേറെന്താ? ആ ചെമ്പുണ്ടല്ലേ അവിടെ കൊണ്ടുപോകാം. ഇതൊക്കെ എന്താ പെണ്ണു? ആ പുല്ല് മൂടി കിടക്കണം.
അപ്പൊ ഇനി തിരിച്ചു കാക്കണം.
ഇതൊക്കെ കുറേ മുന്നേ വെച്ചാണ് പെണ്ണു. അപ്പോൾ ഇനി പുല്ലൊക്കെ ഉണ്ടാക്കാൻ സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞു ഒഴിവിട്ടായിട്ടാണ് പെണ്ണു. ഇപ്പം നമ്മളെ ഫ്രൂട്ട്സിൻ്റെ ബോക്സുകളാട്ടോ. പിന്നെ നമ്മളെ തെങ്ങുമ്മ അച്ചിങ്ങ പിടിച്ചിട്ടുണ്ട് കുറേശ്ശെ ഇൻഷാല്ലാ. നമ്മളെ അയലോക്കത്തുണ്ട് ഫാഷൻ ബൂട്ടിൻ്റെ വള്ളി, അയലോക്കത്ത് അയൽവാസിൻ്റെ വഴിയിൽ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പന്തലൊക്കെ ആയിട്ട് വള്ളി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ മറ്റേ പൂ എന്താ പറയുക, ശംഖുപുഷ്പം അല്ലേ? അതിന് ഇഷ്ടംപോലെ ശംഖുപുഷ്പമുണ്ട് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ വള്ളിയിൽ പൂവുണ്ട്. പക്ഷേ അതിൻ്റെ പൂവൊന്നും അവർ എടുത്ത് വെക്കണില്ല, ചാടി പോവാണ്. കംപ്ലൈൻറ്റ് ആയി കണ്ട് കേടുന്ന അങ്ങനെ ചാടി പോവും. അതൊക്കെ എടുത്ത് വെച്ചാൽ അതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ട് നമുക്ക് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും അയൽവാസി ഒന്നും ശ്രദ്ധിക്കണില്ല കേസ്. അപ്പോൾ ഫാഷൻ ബൂട്ടുണ്ട് ഇവിടെ അത്യാവശ്യം അയൽവാസിക്ക്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ബൈക്ക് പോകാറിങ്ങിയതാണ്. അപ്പോഴാണ് പെണ്ണു കലാപരിപാടിക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ ഏതായാലും ഇങ്ങനെ പോട്ടെ.
നനച്ചിട്ടില്ല.
അപ്പോൾ നമ്മളെ വീടിൻ്റെ സൈഡാട്ടോ. അപ്പോൾ അത് മതിലിൻ്റെ ഹൈറ്റാണ്. നമ്മളെ അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് ഉണ്ട് മതിൽ. ഒരു 6 അടി ഹൈറ്റുള്ള മതിലാട്ടോ. നമ്മളെ വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡ് 6 അടി ഹൈറ്റിൽ മതിലൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ അയൽവാസിൻ്റെ വഴിയാണിത്. നമ്മളെ ബൗണ്ടറിക്ക് ചാരി. അപ്പോൾ അയൽവാസി ചെടി നമ്മളെ മതിലും കൂടെ കയറ്റി കേട്ടോ. പക്ഷേ അതൊരു ഭംഗിയാണ് കാണാൻ, അടിപൊളിയാണ്. ചെടി പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെടിയാണ്. പിന്നെ റോസാപ്പൂവുണ്ട് ഇവിടെ. അയൽവാസിക്ക് മീൻകുളമൊക്കെ ഉണ്ടല്ലോ. മീനുണ്ടോ അതിൽ?
എന്തിനാ മുയ്യോ? ഈ അവിടെ കാണില്ലല്ലോ. ഏ ഏ കൈയിട്ടാ വരുന്നേ. എവിടെടാ?
അതെ,
എവിടെ? നമ്മളായാലും മീൻ വളർത്തുന്നുണ്ട് കേട്ടോ. നല്ല അടിച്ചപ്പൊളി മീനാണെന്ന് പറഞ്ഞു. ഇത് കാണില്ല, ഒറ്റൊന്നും കാണില്ല. തീറ്റ കൊടുക്കേ?
തീറ്റ ഞാൻ കൊടുക്കില്ല.
എന്താ തീറ്റ കൊടുക്കല്?
രാവിലെ എല്ലാം കൊടുക്കുന്നു.
ഏ
രാവിലത്തെ എല്ലാം കൊടുക്കും.
എന്ത് അതിലുണ്ടോ?
രാവിലത്തെ.
ആ ടാങ്കിലുണ്ടോ? ഇല്ലേ? ഇതിൽ മാത്രമേ ഉള്ളൂ. എത്ര ഉണ്ട്?
എന്നാലും
നാലോ? ആ, നാലൊക്കെ ഉണ്ടോ? അപ്പോൾ പെണ്ണൂനെ അയൽവാസിൻ്റെ റോസപ്പൂ കാണിക്കണം എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ അത് കാണിക്കാം നമുക്ക്. നിങ്ങൾ റോസപ്പൂ പെണ്ണുനെ കമ്പ അയൽവാസിൻ്റെ റോസപ്പൂ എന്ന് കാണിക്കണം. അപ്പോൾ നമ്മൾ മതിലിനെ ചാരി വെച്ചതൊക്കെ അയൽവാസിൻ്റെ ചെടികളാണ്, അയൽവാസിൻ്റെ വഴിയാണ്. അതാണ് ഫാഷൻ ബൂട്ടിൻ്റെ വള്ളികൾ ഇങ്ങനെ കിടക്കലടിച്ച് പൊളിച്ച് മതിൽമ കൂടെ പെണ്ണുവിൻ്റെ കലാപരിപാടി കേട്ടോ. അതൊക്കെ വെട്ടലിൻ്റെ മതിലാണ്.
അതിമ്മ പിടിച്ചാണ് വയ്യ.
വെട്ടലിൻ്റെ മതിലായതുകൊണ്ടേ നമുക്ക് സുഖമായി അതിമ പിടിപ്പിക്കാം. കുറച്ച് കരിഞ്ഞ് കഴിക്കണം. ഈ ഭാഗത്തൊക്കെ കരിഞ്ഞു പോലെ തെറ്റി.
അത് വെയിൽ ഓവറായിട്ട് തട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഗേസ്, നമ്മൾ നമ്മളെ വാഹനത്തിൽ കയറി പോകണം. ചാവിരുത്തിനോ? അപ്പോൾ ഇൻഷാല്ല നമ്മൾ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. മുത്തുമണികളെ, ഞാനേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പിന്നെ പോകുന്ന വഴിക്ക് അമ്മായിനെ കണ്ടിട്ട് കുറേ ദിവസമായിട്ടോ. അമ്മായി സുഖമില്ലാതെ കിടപ്പിലാണ്. അപ്പോൾ അമ്മായിൻ്റെ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ അവിടെ കാണുന്നൊരു കാഴ്ച കേട്ടോ, പൂച്ചക്കുട്ടികൾ, നല്ല മൊഞ്ചുള്ള പൂച്ചക്കുട്ടികൾ. അപ്പോൾ ഞാൻ അമ്മായിൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അമ്മായി കിടപ്പാണ് മക്കളെ, കുറേ നാളുകളായി കിടപ്പ് തുടങ്ങിയിട്ട് പെട്ടെന്നുണ്ടായ ഒരു വീഴ്ചയിൽ സംഭവിച്ചതാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മായിക്ക് സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് റബ്ബെ എപ്പോഴും. എന്താ വെച്ചാൽ വല്ലാത്തൊരവസ്ഥയിൽ കിടപ്പിട്ടോ, ശരീരമൊക്കെ ആകെ പൊട്ടി മുറിയായി നീരായി. പക്ഷേ അമ്മായിക്ക് എന്താ വെച്ചാൽ വലിയൊരു പ്രത്യേകത ഉണ്ട്. അമ്മേനെ നോക്കാനൊരു മോളുണ്ട്. മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മായിൻ്റെ ചെറിയ മരുമകൾ, മാഷാ അല്ലാ. എൻ്റെ അമ്മായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഉപ്പാൻ്റെ സഹോദരിയാണ്. ഞങ്ങളൊക്കെ ജീവിതത്തിൽ എന്നും ഞങ്ങൾക്ക് കൂട്ടും സപ്പോർട്ടും കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നൊരു അമ്മായി കേട്ടത്. കുഞ്ഞുനാളിലൊക്കെ നമ്മൾ എടുത്തു വളർത്തി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരുപാട് കാലം നമ്മളെ നോക്കിയിട്ടുണ്ട്. എന്ത് കിട്ടിയാലും ആദ്യം അത് എനിക്കുള്ളതാണെന്നുള്ള രീതിയിൽ മാറ്റി വെക്കും. അത് എന്നോട് ചോദിക്കും, അത് വേണോ കൊണ്ടുപോയിക്കോ. എന്തും തരാൻ മടിയില്ലാത്ത അത്രയും സ്നേഹിച്ചിരുന്ന അമ്മായി ചെറുപ്പത്തിലെ കുളിപ്പിച്ച് നല്ല ഉടുപ്പിട്ട് തന്ന് നല്ല ഭക്ഷണം തന്ന് അങ്ങനെ നമ്മളെ വളർത്തിയ അമ്മായി കേട്ടോ. ഇപ്പോഴത്തെ ആ കിടപ്പ് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഒരുപാട് വിഷമമാണ്. അള്ളാഹുവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് എൻ്റെ അമ്മായിക്ക് എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന്. എൻ്റെ അമ്മായിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുമക്കളാണ് കേട്ടോ. മക്കളൊന്നുമില്ല, ഫുൾ ആൺമക്കളാണ്. മക്കളില്ല എന്നല്ല, മക്കളുണ്ട്, 4 ആൺമക്കളാണ്. എല്ലാവരും പൊന്നുപോലെ നോക്കും.
അമ്മായിൻ്റെ വീട്ടിലുള്ള പൂച്ചക്കുട്ടികളാട്ടത്. പേരക്കുട്ടി കൊടുന്ന് വളർത്തുന്നതാണ്. മാഷാ അല്ലാ, നല്ല അടിപൊളിയാട്ടോ, നല്ല ചൊറുക്കുള്ള കുട്ടികൾ മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ അമ്മായിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളാണ് എനിക്കിപ്പോൾ പറയുമ്പോൾ, സങ്കടം തോന്നും. കാരണം ഇത്രയും വയസ്സായി, എല്ലാം നോക്കി വളരെ കഷ്ടപ്പെട്ട് ഭർത്താവൊക്കെ കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിലേ മരിച്ചുപോയി, മക്കളെയൊക്കെ നോക്കി വലുതാക്കി, അവസാനം ഈ ഒരു അവസ്ഥയിലാണ് കിടപ്പ്. എന്തായിരുന്നാലും നോക്കാൻ ഒരുപാട് ആളുകളുള്ളത് പോലെയാണ് മക്കൾ, മരുമക്കൾ. പെൺമക്കളില്ലെങ്കിലും മരുമക്കൾ നല്ല നോട്ടാണ്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ രോഗി കിടക്കുന്നുണ്ടെന്നോ അങ്ങനെയൊന്നും നമുക്ക് തോന്നൂല. വളരെ സന്തോഷമാണ്. ഒരു സ്മെല്ലോ ഒരു കാര്യം ഉണ്ടാവില്ല. സംഭവം ശരീരമൊക്കെ പൊട്ടി ആകെ നീരൊലിച്ച് രക്തമൊലിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ അങ്ങനെയൊന്നും നമുക്ക് ഫീൽ ആവില്ല കേട്ടോ. മാഷാ അല്ലാ, ഇവിടെ ഒരുപാട് പ്രാക്കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മായിൻ്റെ മരുമോളെ കുറിച്ചാണ് എനിക്ക് എപ്പോഴും ഓർക്കുമ്പോൾ അഭിമാനം. അത് വലിയ സന്തോഷമാണ്. അവരൊക്കെ ചെയ്യുന്ന ഈ കഷ്ടപ്പാടിന് അവർക്കതിൻ്റെ പ്രതിഫലം തീർച്ചയായിട്ടും കിട്ടും റബ്ബിൻ്റെ അടുക്കന്ന്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവർക്കും ഹൈറാക്കട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കലുണ്ട്. അപ്പോൾ ഈ പരിസരമൊക്കെ കാണിക്കാൻ കാരണം നമ്മൾ കുഞ്ഞുനാളിൽ ഇവിടെയൊക്കെ വന്ന് കളിച്ച് അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പഴയ നൊസ്റ്റാൾജിയ ഫീലാണ് കേട്ടോ. പഴയ വീടാണ്, തറവാട് വീടാണ്. മക്കളൊക്കെ സ്വന്തമായിട്ട് വീട് വെച്ചിട്ടുണ്ട്. പക്ഷെ അമ്മായി ഇവിടെ കിടന്ന് മരിക്കണം എന്നാണ് അമ്മായിൻ്റെ ആഗ്രഹം. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ വീടും കാര്യങ്ങളും അവസ്ഥ, സുഖമില്ലാതെ കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കുറേ ദിവസമായിട്ട് അമ്മായിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായില്ല.
എന്തായിരുന്നാലും എത്രയും പെട്ടെന്ന് സുഖമാവട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കണേ പ്രിയപ്പെട്ടവരെ.
അപ്പോൾ ഇന്ന് 2 ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് പോകണം പോകണം പോകണം.
അപ്പോൾ അപ്പോൾ ഇന്ന് എനിക്കതിനൊരു സാഹചര്യം ഉണ്ടായി.
ഇവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ അവിടെയും പോയി.
പൂച്ചക്കുട്ടികൾ കളിച്ച് രസിക്കുന്നു.
ഇനി നേരെ ബേബിൻ്റെ അടുത്തേക്കാണ് നമ്മളടുത്ത യാത്ര.
തള്ളയുണ്ട്, തന്തയുണ്ട്, 3 മക്കളുണ്ട്.
ബേബിയോട് പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഒരു ചെറിയ കുടുംബമാണ് ഈ പൂച്ചക്കുട്ടികൾ കേട്ടോ.
ഇൻഷാ അള്ളാ.
നല്ല സന്തോഷമാണ് കാണാൻ, അവരുടെ കളിയും രസമൊക്കെയാണ്.
കണ്ണുകടി.
അപ്പോൾ നമ്മൾ അമ്മായിൻ്റെ വീട്ടിൽ നിന്ന് അമ്മായിനൊക്കെ സന്ദർശിച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച് പോകുന്നു കേട്ടോ. വല്ലാത്തൊരവസ്ഥയാണ് മക്കളെ, ഒന്നും പറയാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥ കേട്ടോ. കുറച്ചെറുപ്പൊക്കെ ആക്കട്ടെ. അപ്പോൾ ബേബിൻ്റെ വീട്ടിൽ വന്നു, അവിടെ ഭക്ഷണമൊക്കെ റെഡിയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. ഷിബി അപ്പുറത്ത് വണ്ടി കേക്കലും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട് അവിടെ. ഞാൻ എന്തായാലും കഴിക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് ഭക്ഷണം കഴിച്ചു. ഓലക്കോരോ സോയിൽ കൂടിയാ ഷിബി വണ്ടിൻ്റെ എർട്ടിക സ്റ്റിക്കറൊക്കെ പറഞ്ഞിരുന്നു കഴുകിയപ്പോൾ അതൊക്കെ ഒട്ടിച്ച്. ഞാൻ ആ ഗ്യാപ്പിൽ ചോറുണ്ട്, ഓനോരോ പണി കൂടിയാണ്. വണ്ടി കഴുകൽ, തുടക്കൽ, ക്ലീനാക്കൽ. പിന്നെ പുതിയ വണ്ടി 100, റോയൽ എൻഫീൽഡിൻ്റെ 100 350-ൻ്റെ വണ്ടി. നമ്മൾ പോണ റൈഡ് പെണ്ണുനായിട്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ വന്നാ, ഇന്നിപ്പോൾ ഫ്രീ ആയിട്ടിരുന്നപ്പോഴേ. ഇന്നലെ മിഞ്ഞാന്ന് തൃശ്ശൂർ മണ്ണത്തിന് ലോഡ് കൊടുന്ന്, പിന്നെ അത് ഇന്നലെ ഇറക്കിയത്. ഇന്നലെ ഇറക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വേറെ കോഴിക്കോട് ട്രിപ്പ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് ശേഷം, അതും പോയി. പിന്നെ വന്ന് കിടന്നുറങ്ങി. രാവിലെ എണീച്ച പെണ്ണ് നമുക്ക് ഇങ്ങനെ കുട്ടികളടുത്ത് പോവാം, അമ്മായിനെ കാണാൻ പോവാം, സുഖമില്ലാതെ അമ്മായിയുടെ അവിടെ പോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചില്ല, ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പരിപാടി ഉണ്ട് കേട്ടോ. നമുക്ക് വെറും ബിരിയാണി, പെണ്ണൂന് പൊരിച്ച കോഴി. എന്താ പെണ്ണൂനല്ല ബേബിക്ക്. ബേബി എന്താ എനക്ക് മാത്രം സ്പെഷ്യൽ ഞങ്ങളുടെ കൂടി തന്നിട്ട്?
ഇന്നലെ ബോക്സ് ബാക്കിയായിരുന്നു. മതിയോ?
മാഷല്ലാ. മുട്ടയുണ്ടോ നിനക്ക്?
നിങ്ങൾ കൂട്ടിട്ടില്ലേ?
ആയിരുന്നു ഇത് തരണ്ടേ.
എന്ത്?
അപ്പോൾ അവർ ചോറുണ്ട്, ഞാൻ ചോറുണ്ട് കഴിഞ്ഞ്. ഞാൻ നേരത്തെ കഴിച്ചു, വിശന്നപ്പോൾ പിന്നെ നോക്കിയില്ല. CP എന്താ പരിപാടി? ഓ ഞാൻ സൗണ്ട് ഉറക്കം പറയാൻ വേണ്ടിയാ. അപ്പോൾ കേസ് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ ഞാനും പെണ്ണും പോവാ. പെണ്ണ് നമ്മളെ കണ്ടോണു ബേബിയോ? അങ്ങനെ ബേബിൻ്റെ ഇവിടുന്ന് ചോറൊക്കെ കൊണ്ട് ഞങ്ങൾ ചുമ്മാ പുറത്തുനിന്ന് ഇറങ്ങാമെന്നും പറഞ്ഞിട്ട് എല്ലാവരും വണ്ടി കയറി കേട്ടോ. സിബിൻ്റെ വണ്ടി കയറി ഞങ്ങളിങ്ങനെ യാത്രക്ക് പോവാണ്. ഒന്ന് വട്ടം കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് ഒറ്റ ഇറക്കം വീട്ടിൽ നിന്ന് ചുമ്മാ ഒരു ജാതിട്ടാ ഞാൻ വണ്ടി ഓട്ടിക്കണല്ലോ അല്ലേ?
ആദ്യമായിട്ടല്ലേ? ഞങ്ങളാദ്യമായിട്ടല്ലേ?
നമ്മള് പോയില്ല വണ്ടിയിൽ. ഹായ് മറ്റേ ആരെടുത്താ? ഹായ് കൊടുത്താ.
ഇതില് പോയാൽ മതിയില്ലേ?
ഏയിൽ പോവാ,
എളുപ്പം. ഇങ്ങനെ
എളുപ്പം ദൂരം പോയില്ലേ? കാരണം റോഡ് ചെറിയ റോഡാണ്, ചാടി ചാടി പോട്ടെ, നല്ല റോഡല്ലേ.
തുറക്കണ്ടാവില്ലേ?
അങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ജോളി അടിച്ച് സംസാരിച്ചിട്ട് ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ കയറി കടിയും ചായയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് കയറുന്നിട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അതാ പെണ്ണവിടെ കിടന്ന് കളിക്കട്ടോ, ഒന്നിനും സമ്മതിക്കില്ല. അവൾക്ക് ചായയും വേണ്ട കടിയും വേണ്ട. അവൾക്ക് കല്ല് പൊറുക്കി കൊട്ടയ്ക്കിടുക, ബാസ്ക്കറ്റിക്കിടുക, അതൊക്കെയാണുള്ള പരിപാടി. പിന്നെ ഞങ്ങളവിടെ ഇരുന്ന് അങ്ങനെ കുടിച്ചല്ലോ. അമ്മണി പൊന്നി എന്തുടാ കഴിക്കണേ? ഏ ഹായ് ഗേസ് പറഞ്ഞ, ഹായ് ഗേസ് പറഞ്ഞ, ഹായ് ഗേസ് പറഞ്ഞ.
ഞം ഞം തിന്നാണ്.
ഓയ് ഓയ് ഓ ആ എന്താ പറയണേ?
ജോണി ജോണി ഇത് ജോണി ജോണി പാടിക്കൊടുത്ത. ജോണി ജോണി.
ഏ
പുകാൻ പുകണേ.
അപ്പോൾ മുത്തുമണിയിൽ ഇന്നത്തെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ അമ്മായിനെ കണ്ടു, മക്കളെ കണ്ടു, കുറച്ച് സമയം ഞങ്ങൾ എൻജോയ് ചെയ്തു, സംസാരിച്ചു, ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, ചായ കഴിച്ചു. മക്കളെ കൂടെ കുറച്ച് സമയം നമ്മൾ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് പുറത്തുനിന്ന് കറങ്ങി. വേറെ പ്രത്യേകിച്ച് പരിപാടികളും പ്ലാനുകളൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് സമയം അവരെ കൂടെ ചിലവഴിക്കുക, അമ്മായിനെ കാണുക, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ അതൊക്കെ നടന്നു ഇൻഷാ അല്ലാ. കഴിഞ്ഞ ദിവസം എൻ്റെ മറ്റൊരു അമ്മായി മരിക്കണ്ടായിട്ടോ, അതിനെ കാണാൻ പോലും എനിക്ക് പറ്റിയില്ല, ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മളെ അവസ്ഥ. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ എപ്പോൾ വീട്ടിലെത്തുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. എന്തായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, bye.